ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും കേട്ട് വെക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റിൽ തന്നെ എന്താ നമ്മളിപ്പോൾ വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി, ഏകദേശം 2, 3, 4 ദിവസമായി. Because വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ മഴ പെയ്തപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് വെള്ളമൊക്കെ കയറി. അപ്പോൾ വെള്ളം കയറിയപ്പോൾ നമുക്ക് വേറെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ റിലേറ്റീവിന്റെ വീട്ടിലാണ് നമ്മൾ പോവാറ്. പോയപ്പോൾ സോ അവരുടെ വീട്ടിൽ അവരെ നമ്മൾ അധികം നാൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താ ഒരു ചെറിയ യാത്ര പോകേണ്ടി വന്നു. അപ്പോൾ യാത്രയൊക്കെ പോയി, അങ്ങനെ പോയി എന്താ പറയുക, ഇപ്പം ഞങ്ങൾ ഇതാ വീട്ടിലേക്ക് എത്തി അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് മെമ്പർഷിപ്സൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 59 രൂപയുടെ മെമ്പർഷിപ്പ് ഉണ്ട്. അതാരും എടുക്കരുത്, കാരണം അത് എടുത്തിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾക്കൊന്നും കിട്ടില്ല. അതുകൊണ്ട് അത് വെറും പാഴാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞൂടെ എന്ന് ചോദ്യം വരും. Because അത് കളയാൻ പറ്റില്ല. കളഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കളഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്തവർക്കൊക്കെ യൂട്യൂബ് തിരിച്ചയക്കും. അതുകൊണ്ട് നമ്മളത് കളയുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സോ അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് 299 ആണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഫുൾ എക്സ്ട്രീമാണ്. പിന്നെ അടുത്ത ലെവലെന്ന് പറയുമ്പോൾ 599 ആണ്. 599 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ യൂട്യൂബിലാണ് കിട്ടുന്നത്. യൂട്യൂബ് മെമ്പർഷിപ്പാണ്. അപ്പോൾ സർവീസ് കിട്ടുന്നത് വാട്സപ്പിലാണ് കേട്ടോ. അപ്പോൾ ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോ കോള്, പിന്നെ വോയിസ് ക്ലിപ്പുകൾ, സ്റ്റോറീസ് എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു മാസത്തേക്കാണ്. യൂട്യൂബിലാകുമ്പോൾ ഒരു പ്രീമിയം ലെവലെന്ന് പറയുമ്പോൾ 1599 ആണ്. 1599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും. പിന്നെ ഓഡിയോ കോള്, വീഡിയോ കോളാണെങ്കിൽ അൺലിമിറ്റഡ്, പിന്നെ വോയിസ് ക്ലിപ്പുകൾ എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു മാസത്തേക്കാണ്. സർവീസ് പൂർണ്ണമായും വാട്സപ്പിലാണ് കിട്ടുന്നത്, അല്ലാതെ യൂട്യൂബിലല്ല. യൂട്യൂബിൽ പേ ചെയ്യുക. യൂട്യൂബിൽ ചെറിയ എമൗണ്ടാണ്, 299 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് പേയ്മെൻറ്റ് യൂട്യൂബിൽ ചെയ്യുക. ചെയ്തിട്ട് എൻ്റെ WhatsApp number 8590462509. Another number എന്ന് പറയുമ്പോൾ 623503859, 6235038597. ഇതാണ് നമ്മുടെ നമ്പർ. അപ്പോൾ ഇതെല്ലാം എൻ്റെ വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പ് ചില ആൾക്കാർക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല, അവർക്ക് ഇഷ്ടമല്ലാത്തവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. വാട്സപ്പ് മെമ്പർഷിപ്പ് 1500 ആണ് കേട്ടോ. 1500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം, ഒരു മാസമല്ല, ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. വീഡിയോ കോളുണ്ട്, ഡെയിലി 10 മിനിറ്റ്സ് വോയിസ് ക്ലിപ്പുകൾ, പിന്നെ ത്രസിപ്പിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ, അങ്ങനെയെല്ലാം കിട്ടും. 1500 രൂപയാണ്. പ്രീമിയം ലെവലെന്ന് പറയുമ്പോൾ 2500 ആണ്. അപ്പോൾ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, പിന്നെ വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ടാവും. 1500 രൂപയിലും കസ്റ്റം വീഡിയോ ഉണ്ട് കേട്ടോ. പിന്നെ വീഡിയോസ് ഓൺലി ആണെങ്കിൽ 1000 രൂപ. ഓക്കെ, ഇതാണ് വാട്സപ്പ് മെമ്പർഷിപ്പ്. അപ്പോൾ വാട്സപ്പ് മെമ്പർഷിപ്പിനെ പറ്റി നിങ്ങൾ എൻക്വയറി ചെയ്യുമ്പോൾ നേരിട്ട് കറക്റ്റായിട്ട് ഡീറ്റെയിൽസൊക്കെ പറയുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളെല്ലാം ഓക്കെ ആവും. നിങ്ങൾക്കപ്പോൾ തന്നെ മെമ്പർഷിപ്പ് എടുക്കാം. Google Pay, PhonePe, account pay ഉപയോഗിച്ച് മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, പിന്നെ എൻ്റെ വീഡിയോസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു മില്യൺ കണക്കിന് വ്യൂസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം അവരിങ്ങനെ മോഷ്ടിച്ച് എടുത്തിട്ട് ഇടുന്നതാണ്. നമുക്കിതിന് പറയുന്നതിനൊരു പരിധിയുണ്ട്. അതവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഇത് കൊടുക്കുന്ന ടീമാണ്. എൻ്റെ വീഡിയോസ് എടുത്ത് മോഷ്ടിച്ച് യൂട്യൂബിലും, സോറി യൂട്യൂബിലല്ല, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടിരിക്കുന്നത്. നിങ്ങളവിടെ ചെന്നിട്ട് ഇങ്ങനെ തന്നെ കമൻറ്റ് അടിക്കുക, നിങ്ങൾ അമ്മേനെയും പെങ്ങളെയും വീട്ടിൽ ഇതല്ലേ പരിപാടി, അതുകൊണ്ടല്ല എൻ്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ കമൻറ്റ് അടിക്കുക, റിപ്പോർട്ട് അടിക്കുക. പിന്നെ എൻ്റെ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ ഒരു ലെവലുള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, തന്നെ 5 മിനിറ്റായി. അപ്പോൾ മെമ്പർഷിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ താല്പര്യമുള്ളവർ എൻക്വയറി ചെയ്യുക, ഡീറ്റെയിൽസ് അയച്ചു തരാം. ഓക്കെ, പിന്നെന്താ, ഞാൻ പറഞ്ഞ പോലെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് വെള്ളം കയറിയായിരുന്നു. മഴ പെയ്യുമ്പോൾ വെള്ളം കയറുന്നു. നമ്മൾ വേറൊരു വീട് നോക്കുന്നുണ്ട്. നമ്മൾ വാടക വീടാണല്ലോ, നോക്കുന്നുണ്ട് കേട്ടോ. വേറെ വീട് നോക്കി സെറ്റായിട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെമ്പർഷിപ്പ്, നമുക്കിപ്പോൾ വീഡിയോയിലൊക്കെ അങ്ങ് പോകാം. വീഡിയോ എനിക്ക് രാത്രിയാണ് സുഖം കിട്ടുക.
ഇതൊരു പരമസത്യമാണ്. Because ഏത് പെണ്ണിനാണെങ്കിലും, because ആണിനാണെങ്കിലും പകൽ വലിയ രസം ഉണ്ടാവില്ല. പകലുള്ള സെക്സ് എന്ന് പറയുന്നത് അത് വലിയ രസമൊന്നുമില്ല, അതുകൊണ്ടൊരു കാര്യമില്ല. പക്ഷെ രാത്രി അങ്ങനെയല്ല, രാത്രി ഒരു പ്രത്യേക മൂഡാണ്. അതുപോലെ തന്നെ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ കിട്ടുന്ന സെക്സ് അത് സൂപ്പറാണ്. ആ സമയത്താണ് സ്ത്രീ ഏറ്റവും കൂടുതൽ എന്താ പറയുക വികാരഭരിതയാവുന്നതും ഏറ്റവും കൂടുതൽ സെക്സ് രതിമൂർച്ഛ ഉണ്ടാവുന്നതും നല്ല ഔട്ടാവുന്നതൊക്കെ സൂപ്പർ രാത്രി തന്നെ. ഇരുണ്ട വെളിച്ചത്തിലുള്ള ആ സെക്സ്, അത് പ്രകാശഭരിതമായ ആ സെക്സ് അത്ര രസം ഉണ്ടാവില്ല. അപ്പം നിങ്ങളും വീട്ടിൽ പകൽ വെളിച്ചത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കില്ല അല്ലേ? അത് രാത്രിയാകുമ്പോൾ പ്രത്യേക ഫീലാണ് അല്ലേ? ലൈറ്റൊക്കെ ഓഫായി, പകൽ ഇപ്പോൾ ലൈറ്റ് എത്ര ഓഫ് ചെയ്താലും അത് ഓക്കെ ആവില്ലല്ലോ. അപ്പോൾ രാത്രി തന്നെ സെക്സ് ചെയ്യണം. പകലുള്ള സെക്സ് അതിപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെയാണെങ്കിലും അതിന് ആ അത്രക്ക് ആ ഫീൽ ഒരിക്കലും കിട്ടില്ല. പകലുള്ള സെക്സ് അത്ര രസം ഉണ്ടാവില്ല. സെക്സ് നല്ല ബെറ്ററായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് രാത്രി തന്നെ ചെയ്യണം. രാത്രിയിൽ എനിക്ക് സുഖം കിട്ടുള്ളൂ, അതുപോലെ നിങ്ങൾക്കും. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.